ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആലപ്പുഴയിലെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ചിത്രീകരിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനലിൻ്റെ ഉടമയുടെ ക്യാമറ കൈമാറുകയാണ്. പറ മുതലാളി, ചാനൽ മുതലാളി പറയൂ, എന്തോ ഈ കാണുന്ന സാധനങ്ങളൊക്കെ അത് പറഞ്ഞു കൊടുത്തേ.
അത് ദ- അങ്ങുള്ള എല്ലാം ഇങ്ങനെ എന്താ ഹൗസ് ബോട്ട്സ്.
ഇതേതാ സ്ഥലം? ഇതേതാ സ്ഥലം?
ഇത് ആറന്മുള.
ആറന്മുളയല്ലേ?
ആ, ആ, വേമ്പന
വേമ്പനാട്ട് കായൽ. കാഴ്ചക്കാരെല്ലാം നീ തെറ്റിദ്ധരിപ്പിക്കുമല്ലേ? ഇത് വേമ്പനാട്ട് കായൽ.
വേമ്പനാട്ട് കായലാണ്.
ആ കാണുന്ന എല്ലാം എന്തുവാ?
അതെല്ലാം ഹൗസ് ബോട്ട്സ് ആണ്.
ഇതാണ് ആർ ബ്ലോക്ക്, സി ബ്ലോക്ക് എന്നൊക്കെ പറയില്ലേ, റാണി ചിത്ര
അങ്ങ് അങ്ങ് ദൂരെ കാണുന്ന
ആഹാ ആ ഹാ ഹാ
പാടശേഖരങ്ങളാ. കായലിനകത്തി ഇതാക്കി പാടശേഖരമാക്കി മാറ്റിയതാ.
അങ്ങ് ദൂരെ ഒരു ഐലൻഡ് ഉണ്ട്.
ആണല്ലേ? മറ്റേ എർത്ത് ലവേഴ്സിന്റെ അവിടുത്തെ പാടശേഖരം കായൽ നികത്തിയാണോ?
അങ്ങനെ
അത് തന്നെ സെയിമാ. അവന്മാരവിടാ അങ്ങോട്ട് പോണം അവരുടെ അകത്തോട്ട്.
അതല്ലേ?
കാവാലം
അതിനകത്ത് വെള്ളം ഇറങ്ങുമല്ലോ ഉള്ളൂ.
ഒറ്റ കൃഷിയുള്ളവർക്ക് അത് കഴിയുമ്പോൾ വെള്ളം കയറ്റി വിടും. അതുകൊണ്ട് അവിടെ കൂടുതൽ മീൻ കിട്ടുന്നത്.
ആ
കായൽ പിടിക്കും രാവിലെയും വൈകിട്ട്.
ആ കാണുന്നതെല്ലാം ഇങ്ങനെ സ്പീഡ് ഹൗസ് ബോട്ട് ഇങ്ങനെ റേസിങ്ങിനുള്ള ആൾക്കാർക്ക്
ഇത് സൺഡേ ആയതുകൊണ്ടാ. അങ്ങനെ ആരും പോകും
മറ്റേ പോലീസിന്റെ സംവിധാനം ഇവിടെ ഉണ്ടോ?
പ്രാക്ടീസിന്റെ സ്ഥലങ്ങളാണ് ആ കാണുന്നതൊക്കെ.
പോലീസിന്റെ സംവിധാനമൊക്കെ ഇല്ല.
ഇവിടെ അങ്ങനൊന്നുമില്ല.
പിന്നെ അങ്ങനെ നമ്മൾ ഈ ഇവരുടെ ഇതൊക്കെ റെസ്ട്രിക്ഷൻ ഒക്കെ മറികടന്ന് പോയാൽ എങ്ങനെ അറിയുന്നത്? ഇപ്പം സ്പീഡ് ബോട്ട് ആണെങ്കിലും കൊച്ചു ചാനലിലോട്ട് ഇറങ്ങി കഴിഞ്ഞാലേ.
അപ്പൊ നമ്മൾ വേറെ വില്ലേജിൽ കയറും. അവിടെ പിന്നെ ചെറിയ ഇതാ, കുഴപ്പമില്ല.
ഇതാണ് ഹൗസ് ബോട്ട്. ചെറിയ തോതിലൊരു നൂലുക്ക വെക്കാനും നോക്കുന്നുണ്ട്. ഹായ് ഡ്രൈവറെ, പറഞ്ഞേ, എവിടാ ഇങ്ങോട്ട് പോവാ?
ഹായ്.
വൈകിട്ടെന്താ?
എങ്ങോട്ട് പോവാൻ ചോദിച്ചാ ഇന്ന് ഞങ്ങൾ പുതിയൊരു എക്സ്പെരിമെന്റിലേക്ക് വന്നതാ. എല്ലാവർക്കും സത്യത്തിൽ വെള്ളം ഭയങ്കര പേടിയാ. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരു ബോട്ട് ജേർണി നടത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇറങ്ങിയതാണ്. ഞങ്ങൾ ആലപ്പുഴയിലാണ്, വേമ്പനാട്ട് കായൽ. കായൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഇതുവഴി നമ്മൾ ജലപാതയിലേക്ക് കയറി വില്ലേജുകളിലൊക്കെ കറങ്ങി തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു.
ഹായ് കൊച്ചു മുതലാളി, പറ,
മുതലാളിക്ക്
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? പറഞ്ഞേ.
ഒമ്പതിലോട്ട്.
ഒമ്പതിലോട്ട്. സി ബി എസ് ഇ തന്നെ പഠിക്കാന്നോ സ്റ്റേറ്റിലോട്ട് പോവാന്നോ?
ഇനി
സ്റ്റേറ്റ് പോവാന്നോ?
നിന
ആണോ?
ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പറയടാ, നിനക്ക് നിനക്ക് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ ബോട്ടിങ്ങിന് വരാൻ?
ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്.
ക്വസ്റ്റ്യൻ ആൻസർ മാത്രം പറയാതെ കറക്റ്റായിട്ട് പറ.
അതല്ല പറഞ്ഞേ.
ഞാൻ വലിയ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുള്ളൂ, അറിയത്തില്ല, കാണുമ്പോൾ അറിയത്തില്ല, ഭയങ്കര കണ്ണിങ്ങാന്ന്.
എപ്പോഴാ പണി കിട്ടുന്നത് അറിയത്തില്ലല്ലോ.